എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പൊടിപാറുകയല്ല, പൂഴി വാരിയെറിഞ്ഞാൽ നിലത്ത് വീഴാത്തത്ര ജനത്തിരക്ക്. മൊഞ്ചത്തിമാരെ കാണാൻ തിക്കിത്തിരക്കി കലാപ്രേമികൾ. പെൺകുട്ടികളുടെ ഒപ്പന മത്സരം കാണാൻ ഒന്നാം വേദിയിലേക്ക് ആളുകളുടെ ഒഴുക്കായിരുന്നു.
സംഭവം ക്രിഞ്ചാണെങ്കിലും ആവർത്തിച്ചു പറയട്ടെ, മൊഞ്ചത്തിമാരെ കാണാൻ ജനം തടിച്ചുകൂടി. പറയുന്നത് വെറുതെയല്ല, എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും കലോത്സവ നഗരിയിലേക്ക് ഒപ്പന മത്സരം കാണാൻ കലാപ്രേമികൾ ഒഴുകിയെത്തുകയായിരുന്നു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരം കോട്ടക്കൽ രാജാ സ്കൂളിലെ പ്രധാന വേദിയായ രാജാങ്കണം എന്ന് പേരിട്ട ഒന്നാം വേദിയിലാണ് നടന്നത്.
താസീം നബി കാറ്റ കുഴലി തേടി
ആടയാഭരണങ്ങളോടെ ഒരുങ്ങിയെത്തിയ മണവാട്ടിയെയും തട്ടവും കാച്ചിയുമിട്ട് മൈലാഞ്ചിയണിഞ്ഞ് പളപളാലങ്കുന്ന കുപ്പായമിട്ടെത്തിയ തോഴിമാരെയും കാണാൻ ജനം തടിച്ചുകൂടി. കുഞ്ഞുകുട്ടികൾ മുതൽ ഉമ്മമാർ വരെ കലോത്സവ നഗരിയിൽ തടിച്ചുകൂടി. ഇതിനിടയിൽ ഇത്താത്തമാരുടെ പ്രകടനം മൊബൈലിൽ പകർത്തുന്ന ചില കൊച്ചുമിടുക്കികളും മിടുക്കന്മാരും. തകർപ്പൻ പ്രകടനമാണ് വേദിയിൽ മൊഞ്ചത്തിമാർ കാഴ്ചവെച്ചത്. ഓരോ ടീമിന്റെയും ഒപ്പന മത്സരം ഒന്നിനൊന്ന് മെച്ചം. ഹൈസ്കൂൾ വിഭാഗം ഒപ്പനയിൽ മത്സരിക്കാൻ 17 ടീമുകൾ നേരിട്ട് യോഗ്യത നേടിയെത്തിയപ്പോൾ ഒരു സംഘം അപ്പീൽ വഴിയും എത്തിയിരുന്നു. കലോത്സവ നഗരിയിൽ നിന്നും ടീം കേരള വിഷൻ.
പങ്കി തരം തരം വിളിയുകൾ മാറിലിലങ്കി പൊങ്കും സുവർഗമ പതി മംഗലോ.